ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന നിങ്ങളുടെ രേവതിയുടെയും സച്ചിയുടെയും ഇന്നത്തെ കഥയിലേക്ക് ഏവർക്കും സ്വാഗതം. എന്തായാലും നമ്മുടെ സുധി ഇപ്പൊ വലിയ ഉയരത്തിൽ ഇങ്ങനെ നിൽക്കുകയാണ്, തെറ്റിദ്ധരിപ്പിച്ച് ഇങ്ങനെ നിൽക്കുന്നതാണ്. എന്തായാലും നീ ഈ ജോലിയിലെങ്കിലും പിടിച്ചു നിന്നല്ലോ, അത് തന്നെ മഹാഭാഗ്യം എന്നാണ് രവീന്ദ്രന് സുധിയെക്കുറിച്ചുള്ള അഭിപ്രായം. എന്തായാലും അച്ഛന് സന്തോഷമായി മോനെ. ആ സമയത്താണ് നമ്മുടെ രവീന്ദ്രൻ ചോദിക്കുന്നത്, നിങ്ങൾ കാറ് മേടിച്ചു വന്നിട്ട്? ഇല്ല, ഇന്ന് തന്നെ കാറ് മേടിക്കാന്ന് കരുതി പോയതാ. അടുത്ത തവണ അടുത്ത ആഴ്ചയിൽ പുതിയൊരു കാർ ലോഞ്ച് ആവുന്നുണ്ടെന്നാ പറഞ്ഞത്. പതിനെട്ട് ലക്ഷത്തിന്റെ പതിനാറ് ലക്ഷത്തിനാക്കി തരാന്ന് സുധിയേട്ടൻ പറഞ്ഞു. അയ്യോ, വേണ്ടി വന്ന അവൻ ആറ് ലക്ഷത്തിന് വരെ വാങ്ങിച്ചു തരും. ഇവന്റെ സംസാരം അങ്ങനെയാ. പോ അമ്മയെന്നാ. അപ്പോഴേക്കും വർഷ പറഞ്ഞു, ശ്രുതി ചേച്ചി സ്വന്തമായിട്ടൊരു ഷോറൂം തുടങ്ങാനുള്ള ടാലന്റ് ഉണ്ട് നിങ്ങളുടെ ഹസ്ബൻഡിന്. അപ്പോഴേക്കും ചന്ദ്രമതി പറഞ്ഞു, ആ ശ്രുതി ശ്രുതിയുടെ അച്ഛൻ മലേഷ്യയിൽ നിങ്ങൾ വരട്ടെ, സ്വന്തമായിട്ട് ഷോറൂം തുടങ്ങി കൊടുക്കും. ആ ഇവന്റെ ടാലന്റ് കണ്ടിട്ട് ശ്രുതി ഇത് കേട്ട് ഞെട്ടിപ്പോയിട്ടോ. ഇത് കേട്ടുകൊണ്ടാണ് ഇത് കേട്ടുകൊണ്ടാണ് നമ്മുടെ സച്ചി വരുന്നത്. അതേ പാർലറുടെ അങ്ങേര് വരുമ്പോ സൂക്ഷിക്കണോട്ടോ, ഇവനെ അങ്ങേരെയും കൊള്ളയടിച്ചിട്ട് ഓടിപ്പോകും. അച്ഛന്റെ അമ്പത് ലക്ഷം കൊണ്ട് ഓടിപ്പോയവനാ. അല്ല, ഈ നിങ്ങളുടെ അച്ഛൻ എന്താ ഇതുവരെ ഇങ്ങോട്ട് വരാത്തെ? ഫ്ലൈറ്റ് ഒന്നും കിട്ടുന്നില്ലേ? കോടീശ്വരനായ അച്ഛനുണ്ടെന്ന് പറഞ്ഞു കേൾക്കുന്നല്ലാതെ ഞങ്ങള് കണ്ടിട്ടില്ല. അപ്പൊ ചന്ദ്രമതി പറഞ്ഞു, നീ ഇതിനകത്തൊന്നും ഇടപെടണ്ട. അപ്പൊ രവീന്ദ്രൻ ചോദിച്ചു, അവൻ പറഞ്ഞതിലും കാര്യമില്ലേ മോളെ ശ്രുതി, കല്യാണം കഴിഞ്ഞിട്ട് ഇത്രയും നാളായി, മോളുടെ അച്ഛൻ ഇങ്ങോട്ട് വന്നിട്ടുമില്ല, ഒരു ഫോൺ കോൾ പോലും ചെയ്തിട്ടുമില്ല. അതച്ഛാ ഭയങ്കര ബിസിയാണ് എന്റെ അച്ഛൻ, വിദേശ രാജ്യങ്ങളിലൊക്കെ ടൂറിലാ, അതാ ഇപ്പൊ ഇങ്ങോട്ടേക്ക് വരാത്തത്. ഉം പിന്നെ പിന്നെ ആ എപ്പോഴാണെങ്കിലും ഒരിക്കൽ വരുമല്ലോ, അന്നേരം കാണാം അല്ലേ ശ്രുതി എന്ന് ചന്ദ്രമതി ചോദിക്കുകയാണ്. അപ്പോഴാണ് നമ്മുടെ ശ്രുതി മണം പിടിക്കുന്നത്. എന്താടാ നല്ല ചിക്കന്റെ മണം, ഇവിടെ ചിക്കന്റെ എന്തോ സ്പെഷ്യൽ ഐറ്റം ഉണ്ടാക്കുന്നുണ്ട്. അപ്പൊ സച്ചി പറഞ്ഞു, ഉം കറക്റ്റ് മണം പിടിക്കുന്നുണ്ട്, നിനക്ക് പോലീസ് നായായിട്ട് പോകാൻ കൊള്ളാം. മണമേ ഇവിടെന്നാ ഞാനേ ചിക്കൻ സിക്സ്റ്റി ഫൈവ് മേടിച്ചോണ്ട് വന്നതാ, വായിലെ വെള്ളം ഉറക്കണ്ട, ഇത് എന്റെ ഭാര്യയ്ക്ക് വേണ്ടിയിട്ട് ഞാൻ മേടിച്ചോണ്ട് വന്നതാ. അപ്പൊ രേവതി അങ്ങോട്ടേക്ക് വന്നപ്പോ ഇത് നിനക്കാണ് എന്നും പറഞ്ഞ് രേവതിക്ക് കൊടുക്കുക. വാ നമുക്ക് കഴിക്കാം. ഇത് എന്തിനാ ഇപ്പൊ വാങ്ങിച്ചത്? ചിക്കൻ സിക്സ്റ്റി ഫൈവ് നിനക്ക് ഇഷ്ടല്ലേ, അതുകൊണ്ട് വാങ്ങിച്ചോണ്ട് വന്നതാ. രവിയേട്ടാ നിങ്ങളിത് കണ്ടോ, പുതിയ ശീലങ്ങൾ ഉണ്ടാക്കുന്നത് കണ്ടോ? അവൻ പുറത്തുനിന്ന് മേടിച്ചോണ്ട് വന്നു, അതും ഒരാൾക്ക് മാത്രം. അപ്പൊ സച്ചി ചോദിച്ചു, ഞാൻ എന്റെ ഭാര്യയ്ക്ക് മേടിക്കുന്നതിന് നിങ്ങൾക്കെന്താ, നിങ്ങളുടെ കാര്യമൊക്കെ മുറ പോലെ നടക്കുന്നുണ്ടല്ലോ. അതെ, ഇന്നലെ ഇവന്റെ ഭാര്യയ്ക്ക് ഇവള് മീൻകറി, ഓട്ടക്കാരന്റെ ഭാര്യയ്ക്ക് മീൻകറി മേടിച്ചു കൊടുത്തു. രണ്ടാമത്തെ ഓട്ടക്കാരന്റെ ഭാര്യയ്ക്ക് ഇവള് സൂപ്പ് ഉണ്ടാക്കി കൊടുത്തു. അച്ഛന്റെ ഭാര്യയ്ക്ക് വേണ്ടത് ഉണ്ടാക്കി കൊടുത്തു. ഇവൾക്കെന്താ വേണ്ടതെന്ന് ആരെങ്കിലും ചോദിക്കാറുണ്ടോ? ഞാനെങ്കിലും അറിഞ്ഞു ചെയ്യണ്ടേ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് നമ്മുടെ സച്ചി അവളെ ചേർത്ത് പിടിക്കുക. എന്റെ ഭാര്യയ്ക്ക് വേണ്ടത് ഞാൻ തന്നെ മേടിച്ചു കൊടുക്കണം, അതുകൊണ്ടാ ഇവളുടെ ഇഷ്ടം നോക്കി ഞാൻ വാങ്ങിച്ചോണ്ട് വന്നത്.
അപ്പോഴേക്ക് രേവതി ചോദിച്ചു, അതിന് ഞാൻ പറഞ്ഞില്ലല്ലോ വാങ്ങിക്കാൻ. അതെ, പറയാതെ തന്നെ വാങ്ങിക്കുന്നവനാണ് നല്ല ഭർത്താവ് അല്ലേ അച്ഛാ? അപ്പോഴേക്ക് രവീന്ദ്രൻ പറഞ്ഞു, മോൻ പറഞ്ഞത് കറക്റ്റാ. എന്തായാലും വെള്ളം ഇറക്കിക്കൊണ്ട് നിൽക്കുന്ന സുധിയോട് പറഞ്ഞു, വെള്ളം ഇറക്കിയത് മതി, എല്ലാത്തിന്റെയും കണ്ണ് ഇങ്ങോട്ടാ, രണ്ടു പീസ് കളഞ്ഞിട്ട് വേണം തിന്നാനായിട്ട്, കണ്ണ് കിട്ടും എന്നും പറഞ്ഞ് രേവതി കൈ രേവതിയെ വിളിച്ചോണ്ട് സച്ചി അങ്ങ് പോവുക. അപ്പൊ വർഷ ചോദിച്ചു, രേവതി ചേച്ചിക്ക് വേണ്ടത് രേവതി ചേച്ചി ഉണ്ടാക്കി കഴിക്കുന്നുണ്ടാവുന്നില്ലേ ആന്റി? ഏ ആരും രേവതി ചേച്ചിയെ കെയർ ചെയ്യാത്ത പോലെയാണല്ലോ സംസാരിച്ചത് സച്ചി സച്ചിയേട്ടൻ എന്ന് പറഞ്ഞപ്പോഴേക്കും, എന്റെ പൊന്നെ അവൻ ഇങ്ങനെയാ, കുറച്ചു ദിവസം അവളെ തലേ വെച്ചോണ്ട് നടക്കും, അത് കഴിഞ്ഞ് രണ്ടും രണ്ട് വഴിക്കാകും. ഇതൊക്കെ നമ്മൾ എത്ര കണ്ടതാ. നിങ്ങൾ ചെന്ന് ഫ്രഷ് ആകാൻ നോക്കാം. സുധി നീയും പോടാ. അമ്മ ചിക്കൻ സിക്സ്റ്റി ഫൈവ് ഒന്ന് പോകുന്നുണ്ടോ നാണം കെടുത്താനായിട്ട് എന്നും പറഞ്ഞ് നമ്മുടെ ചന്ദ്രമതി ഓടിക്കേട്ടോ. നിങ്ങൾ കണ്ടല്ലോ അവൻ എന്താ കാണിച്ചേന്ന്. എല്ലാരും പോയി കഴിഞ്ഞപ്പോ രവീന്ദ്രനോട് തലയണ മന്ത്രമായിട്ട് വരിക. അതിന് നീ ഇവിടെ രേവതിയെ കൊണ്ടുള്ള ജോലി മുഴുവൻ ചെയ്യിക്കുന്നത് ഇഷ്ടമാഞ്ഞിട്ട് അവൻ പറയാത്തത് പറഞ്ഞതേ ഉള്ളൂ. രേവതിയോട് അവൻ കാണിക്കുന്ന സ്നേഹം കാണുമ്പോ സന്തോഷം കൊണ്ട് മനസ്സ് നിറയാണ്. അവൻ ഇത്രയധികം മാറാൻ കാരണവും രേവതി തന്നെയല്ലേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ രവീന്ദ്രൻ ഓ ഇപ്പൊ പറഞ്ഞിട്ട് കാര്യമില്ല എന്ന് മനസ്സിലായ ചന്ദ്രമതി പിന്നൊന്നും പറഞ്ഞില്ല. അകത്ത് പോയ സച്ചി രേവതിക്ക് ഇത് കഴിക്കാനായിട്ട് കൊടുക്കുക കേട്ടോ. വേണ്ട, ഞാൻ ഡൈനിങ് ടേബിളിൽ ഇരുന്ന് കഴിച്ചോളാം, ഇവിടെ ഇരുന്ന് കഴിക്കണം മോശം. വേണ്ട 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 വേണ്ട, ഇവിടെ ഇരുന്ന് കഴിച്ചാ മതി. ഞാൻ എല്ലാവരോടും പറഞ്ഞത് നീ കേട്ടതല്ലേ? എല്ലാവരും എല്ലാവരുടെയും ഭാര്യയെ നോക്കാനായിട്ട് നീയുണ്ട്, എന്റെ ഭാര്യയെ നോക്കാൻ ഞാൻ മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് ഇത് നീ ഇവിടെ ഇരുന്ന് തന്നെ കഴിച്ചാ മതി. നീ ഡൈനിങ് ടേബിളിൽ കൊണ്ടുവച്ചാൽ പങ്ക് പറ്റാനായിട്ട് വരും. നീ പാത്രം കഴുകുമ്പോഴോ അല്ലെങ്കിൽ നീ മറ്റു ജോലികൾ ചെയ്യുമ്പോഴോ പങ്കുപറ്റാനായിട്ട് ആരും വരുന്നില്ലല്ലോ. നീ ഭക്ഷണം എടുത്തു വെച്ചാൽ അത് പങ്കുവെക്കാനായിട്ട് ആൾക്കാർ വരും. എന്തായാലും ദുഃഖവും കഷ്ടപ്പാടും ഉണ്ടാകുമ്പോ ആരും കൂടെ ഉണ്ടാവില്ല. കൈ നിറയെ കാശുണ്ടാകുമ്പോഴും സന്തോഷം വരുമ്പോഴും മാത്രം തിരിഞ്ഞു നോക്കുന്ന കുറെ ആൾക്കാരുണ്ട്. അത് കൂട്ടുകാരാണെങ്കിലും നാട്ടുകാരാണെങ്കിലും ബന്ധുക്കളാണെങ്കിലും. എന്തായാലും ഞാൻ പ്ലേറ്റ് എടുത്തിട്ട് വരാം എന്നവർ പറഞ്ഞ് രേവതി പോകാൻ തുടങ്ങി കഴിഞ്ഞപ്പോ വേണ്ട നീ പോണ്ട, ഞാൻ എടുത്തിട്ട് വരാം എന്ന് പറഞ്ഞ സച്ചി പ്ലേറ്റ് എടുത്തോണ്ട് വരാം. എന്നിട്ട് സച്ചി തന്നെ രേവതിക്ക് വിളമ്പി കൊടുക്കുകയാണ്. ആ ഒരു പ്ലേറ്റ് എടുത്തോളോ, നമുക്ക് രണ്ടുപേർക്കും വേണ്ടേ എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും വേണ്ട, എനിക്ക് വേണ്ട, നീ തന്നെ കഴിച്ചാൽ മതി, നിനക്ക് വേണ്ടിയിട്ട് തന്നെ മേടിച്ചോണ്ട് വന്നതാ, കഴിക്കുക അങ്ങോട്ട് എന്നും പറഞ്ഞിട്ട് വെച്ചു കൊടുക്കുകയാണ് കേട്ടോ. എന്നിട്ട് അവള് കഴിക്കുന്നത് നോക്കി അവനിങ്ങനെ ഇരിക്കുക കേട്ടോ. രേവതിയുടെ കണ്ണൊക്കെ നിറഞ്ഞു പോവാണ്. നീ എന്താ ഇങ്ങനെ നോക്കുന്നത്? അല്ല, എന്റെ ഭാര്യ എന്റെ ഭാര്യ എന്ന് നിങ്ങൾ കുറെ തവണ പറഞ്ഞില്ലേ? ആഹാ, എന്റെ ഭാര്യ എന്റെ ഭാര്യ എന്നല്ലാതെ കണ്ടവന്റെ ഭാര്യ എന്ന് പറയാൻ പറ്റുമോ? അല്ല, അവരെന്ത് വിചാരിക്കും? നീ എന്റെ ഭാര്യയല്ലേ, അവരെന്ത് വിചാരിക്കാനാ? നീ അതങ്ങോട്ട് കഴിക്ക അങ്ങോട്ട്. എന്തായാലും രേവതി സന്തോഷത്തോടെ കഴിക്കുകയാണ്. ബാ സച്ചേട്ടനും കഴിക്കുക. ഞാൻ കഴിച്ചിട്ടല്ലേ വന്നത്, രാവിലെ മുതൽ രാത്രി വരെ നിർത്താതെ ഓടുന്ന നീയല്ലേ, നീ കഴിക്ക്. രാത്രി നിന്നെ അടുക്കളെ കണ്ടപ്പോ എനിക്ക് വിഷമം തോന്നി. കഴിച്ച പാത്രം പോലും ആരും കഴുകി വെച്ചില്ലല്ലോ, എല്ലാം നിന്നെ കൊണ്ട് കഴിപ്പിക്കുകയല്ലേ, നീ ആരും കാണാതെ കരയുന്നുണ്ടെന്നൊക്കെ എനിക്കറിയാം എന്ന് സച്ചി പറഞ്ഞപ്പോ ഞാൻ കരയാറൊന്നുമില്ല സച്ചേട്ടാ, ഇന്നലെ രാത്രി ഞാൻ കരഞ്ഞായിരുന്നോ? സച്ചേട്ടനോട് സംസാരിച്ച ശേഷം പോയി കിടന്ന് ഉറങ്ങുമല്ലേ ചെയ്തത്.
പുതപ്പിനകത്ത് ചുരുണ്ടു കൂടിക്കിടന്ന് നീ കരഞ്ഞില്ലായിരുന്നോ? ഏ കരഞ്ഞില്ലേ? അപ്പൊ ഞാൻ കരഞ്ഞിരുന്നു എന്ന് നിങ്ങൾക്ക് എങ്ങനെ മനസ്സിലായി? ഓ, സിനിമയിലൊക്കെ കാണാറുണ്ട് നായികമാര് ബെഡിൽ മുഖം അമർത്തി ആരും കാണാതെ പൊട്ടിക്കരയുന്നത്. ഞാൻ കാണിച്ചു തരാം, ദാ ഇങ്ങനെ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ സച്ചി കാണിച്ചു കൊടുക്കാണ് കേട്ടോ. ഒരു തലേണയൊക്കെ എടുത്തു വെച്ചിട്ട് he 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 എന്നും പറഞ്ഞുകൊണ്ട് അവന്റെ ആ കാ ആ ഒരു മിമിക്രി കണ്ടിട്ട് നമ്മുടെ രേവതിക്ക് ചിരി പൊട്ടുകയാണ് കേട്ടോ. രേവതി പൊട്ടിച്ചിരിക്കുക. എന്തായാലും സച്ചിയുടെ അഭിനയം ഓവറാണ് എന്നൊക്കെ പലരും പറയാറുണ്ട്. റിവ്യൂ പറയാറുണ്ട്, പലരും പറയാറുണ്ട് സച്ചിയുടെ അഭിനയം ഓവറാണ് എന്നൊക്കെ. എങ്ങനെ ഓവർ കാണ്ടിരിക്കും? കാരണം സച്ചി സച്ചിയല്ലേ, സച്ചി ഇച്ചിരി ഓവർ ആയാലല്ലേ ശരിയാവുള്ളൂ. എന്തായാലും നീ കഴിക്ക് എന്നൊക്കെ പറഞ്ഞ് അവൻ കഴിപ്പിക്കുകയാണ്. എന്തായാലും രേവതിയുടെ കണ്ണൊക്കെ നിറഞ്ഞിങ്ങനെ ഒഴുകാണ് കഴിക്കണ സമയത്ത്. അപ്പോഴേക്കും നീ കരയാണ്ട് നീ കഴിക്ക് എന്നൊക്കെ പറഞ്ഞ് കണ്ണൊക്കെ തുടച്ചു കൊടുത്ത് കഴിക്കാനായിട്ട് പറയാ. അപ്പോഴേക്കും സച്ചേട്ടനും കഴിക്കുക എന്നും പറഞ്ഞങ്ങ് നീട്ടിക്കഴിഞ്ഞപ്പോഴേക്കും പെട്ടെന്ന് തന്നെ ഒന്നിന്റെ സ്വഭാവം മാറുന്ന പോലെ, ദേ നിനക്ക് നിന്റെ അടിച്ച് എന്റെ ഷേപ്പ് ചെയ്യാൻ മാറ്റും എന്നും പറയും. മര്യാദയ്ക്ക് തന്നെ കഴിച്ചോണം എന്നും പറഞ്ഞ് ഇവളെ പേടിപ്പിച്ച് കഴിപ്പിക്കുക കേട്ടോ. നിനക്ക് വേണ്ടി മാത്രം ഞാൻ മേടിച്ചോണ്ട് വന്നതാ. അവള് പേടിച്ചു പോയിട്ടോ. എന്നിട്ട് ഇവന്റെ ഈ ഒരു സ്നേഹത്തിലാണ് ഈ പേടിപ്പിരെന്നൊക്കെ മനസ്സിലാക്കി പുഞ്ചിരിച്ചുകൊണ്ട് കഴിക്കുക. അതെ, എല്ലാവരുടെ കണ്ണും ചിക്കൻ സിക്സ്റ്റി ഫൈവിലായിരുന്നു. നിനക്ക് വയറുവേദന വരാതിരുന്നാ മതിയായിരുന്നു. പിന്നെ കാണിക്കുന്നത് നമ്മുടെ രേവതി തന്നെ കോലമൊക്കെ ഇട്ടുകൊണ്ട് പുറത്തിങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. ആ ഒരു സമയത്ത് സച്ചി ഇറങ്ങി വന്നു. നീ ഇവിടെയായിരുന്നോ? ആ, ഞാൻ എന്നെ അടുക്കളയിലൊക്കെ നോക്കി. സച്ചി പോകാനായിട്ട് അങ്ങോട്ട് ഇറങ്ങിയതാണ് കേട്ടോ. എന്തായാലും ഇവള് കോലം ഇടുന്നതൊക്കെ നോക്കി നിൽക്കുക. രാവിലെ തന്നെ കോലം വരയ്ക്കുകയാണോ? കുറച്ച് ലേറ്റായി പോയി. ആ, നീ ലേറ്റ് ആയിട്ടാണ് കിടക്കുന്നത്. രാവിലെ എഴുന്നേറ്റ് അതിരാവിലെ എഴുന്നേറ്റ് ജോലിയും ചെയ്യും. നിനക്ക് കുറച്ച് സമയം കൂടി കിടന്നൂടെ? അതെ, വീട്ടിലാണുങ്ങൾ പുറത്തു പോകുന്നതിന് മുമ്പ് കോലം വരയ്ക്കണം എന്നാ പറയാറ്. അത് തന്നെയാ രാവിലെ തന്നെ ചെയ്യുന്നത്. ഈ കോലം വരയ്ക്കാൻ ഇവിടെ വേറെ കോലങ്ങളൊന്നും ഇല്ലേ? അത് വേറെ ആർക്കും അറിയില്ലല്ലോ. ഓ, ആർക്കും ഒന്നും അറിയില്ല എന്നങ്ങ് പറഞ്ഞാ മതിയല്ലോ. അപ്പൊ സച്ചേട്ടൻ, എനിക്കിത് പ്രശ്നമൊന്നുമില്ല. അച്ഛൻ അതിരാവിലെ എഴുന്നേറ്റ് മാർക്കറ്റിൽ പോവായിരുന്നു. അച്ഛൻ പോകുന്നതിന് മുമ്പ് അമ്മ കോലം വരയ്ക്കായിരുന്നു. അപ്പം നീ ഇതൊക്കെ എന്തിനാ ഇപ്പോഴും തുടർന്ന് പോരുന്നത്? ഇവിടെ എത്രയോ ഫ്ളാറ്റുകളുണ്ട്, എത്രയോ വീടുകളുണ്ട്, എല്ലാവരും കോലം വരയ്ക്കുക, ആരും ഇപ്പൊ ഇതൊന്നും ചെയ്യുന്നില്ലെന്നേ. നീ ദിവസം ഒന്നും ചെയ്യേണ്ട കാര്യമൊന്നുമില്ല. ആ സമയത്താണ് അമ്മേ മുഖലക്ഷണം പറയണോ അമ്മേ അമ്മാ എന്നും പറഞ്ഞുകൊണ്ട് ഒരു തമിഴത്തി അതിലെ വരികയാണ് കേട്ടോ. കൈരേഖ നോക്കണോ? നല്ല കാലം വരാൻ പോകുന്നു, നല്ല കാലം. അതെ, ഈ വീട്ടിൽ നല്ല കാലം വരാൻ പോവാ. അപ്പോഴേക്ക് രേവതിയും സച്ചിയും പരസ്പരം അന്തം വിട്ട് നോക്കുക കേട്ടോ. മുഖലക്ഷണം പറയാം, കൈ നോക്കട്ടെ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും ഇവരെന്താ ഈ രാവിലെ ഇങ്ങോട്ട് എന്ന് സച്ചി രേവതിയോട് ചോദിക്കുക. എന്തായാലും ഞാൻ അങ്ങോട്ടേക്ക് വരുവാ, പിന്നെ പറ്റിക്കാൻ വന്നതല്ലേ എന്ന് ചോദിച്ചുകൊണ്ട് സച്ചി പെണ്ണുപിള്ളയോട് വഴക്ക് കൂടുകയാണ് കേട്ടോ. സച്ചിയോട് രേവതി പറഞ്ഞു, ചുമ്മാ ഇരിക്കുക ചേച്ചി, ചേച്ചി മുഖലക്ഷണം പറഞ്ഞോ.
എന്തായാലും നമ്മുടെ സച്ചിയുടെ മുഖത്ത് നോക്കുന്നുണ്ട് ഈ സ്ത്രീ. അതുപോലെ തന്നെ രേവതിയുടെ മുഖത്തേക്ക് മാറി മാറി നോക്കുക. സച്ചിയാണെങ്കിൽ മുഖം കൊടുക്കാതെ നിൽക്കുക കേട്ടോ. മോന് നല്ല ഭാവിയുണ്ട്, ഉത്തമനായ രാജകുമാരനെ പോലെയാ മോൻ. അത് കേട്ടപ്പോ സച്ചിക്ക് അങ്ങ് സന്തോഷമായി കേട്ടോ. എന്ത് ജോലി ചെയ്താലും മോൻ അതിൽ വിജയിക്കും. നമ്മുടെ സച്ചിയാണെ കേട്ടോടി കേട്ടോടി, അതെ മോനൊരു മൊരടനാണെന്ന് എല്ലാരും പറഞ്ഞാലും ഭാര്യയ്ക്ക് മുന്നിൽ മോൻ ചെറിയൊരു കുട്ടിയാ. അന്നേരം ചമ്മി ഇങ്ങനെ നിൽക്കുക. നിന്റെ മനസ്സ് മറ്റാർക്കും അറിയില്ലെങ്കിലും കൂടെയുള്ള ഭാര്യയ്ക്ക് നന്നായിട്ട് അറിയാം. ഇവള് നിന്റെ കൂടെ ഇരിക്കുന്നിടത്തോളം കാലം നിനക്ക് ജീവിതത്തിൽ സന്തോഷം മാത്രമേ ഉണ്ടാവുള്ളൂ. ആ ഇതേ തുടക്കത്തിൽ എന്നെ കുറിച്ച് പറഞ്ഞില്ലേ, ഒന്നുകൂടി ഒന്ന് പറഞ്ഞേ. അതെ മോന് നല്ല ഭാവിയുണ്ട്, ഉത്തമനായ രാജകുമാരനെ പോലെയാ ഞാൻ മോൻ എന്ന് പറഞ്ഞപ്പോഴേക്കും ആ കൊള്ളാം കൊള്ളാം കൊള്ളാം, ഓ എന്തായാലും വണ്ടിക്കാരൻ, കുടിയൻ, ദേഷ്യക്കാരൻ എന്നൊക്കെ എല്ലാരും പറയുമെങ്കിലും ഉത്തമനായ രാജകുമാരൻ എന്നാദ്യമായിട്ടാ ഞാൻ കേൾക്കുന്നത്. എന്തായാലും പറഞ്ഞതല്ലേ ഇത്ര അമ്പത് രൂപയുണ്ട് എന്നും പറഞ്ഞിട്ട് കൊടുത്തു. മോനെ നല്ല മനസ്സാ, ഉം കേട്ടടി കേട്ടടി എന്നും പറഞ്ഞുകൊണ്ട് വീണ്ടും രാജകുമാരന് ചേർന്ന രാജകുമാരി തന്നെയാ മോളും. ആ ശരിയാ ശരിയാ, പൂ പോലത്തെ മനസ്സാ മോളുടേത്, ആരെയും ദ്രോഹിക്കില്ല. ഉം അതും ശരിയാ എന്ന് സച്ചി. ഈ കുടുംബത്തിന്റെ വിളക്കാ മോള്, അതും ശരിയാ. എല്ലാവർക്കും നന്മ വരണമെന്ന് ആഗ്രഹിക്കുന്നവളാ ഈ മോള്. എന്നാ മോളുടെ നാവാ പ്രശ്നം. അപ്പോഴേക്ക് സച്ചി പറഞ്ഞു ശരിയാ ശരിയാ. അപ്പോഴേക്ക് രേവതി സച്ചി ദേഷ്യത്തോടു കൂടി നോക്കുന്നുണ്ട് കേട്ടോ. മോളുടെ നാക്ക് കാരണം നിരവധി പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്, ഇനിയും ഉണ്ടാകുകയും ചെയ്യും. അപ്പൊ സച്ചി പറഞ്ഞു കേക്ക് കേക്ക്, പറയുന്നത് കേക്ക് അങ്ങോട്ട്. ആ കുറച്ച് നാളത്തേക്ക് മോള് വാ അടച്ചു വെക്കണം, ഇല്ലെങ്കിൽ പല പ്രശ്നങ്ങളും വീട്ടിലുണ്ടാകും കേട്ടല്ലോ. ആ അതും ശരിയാ, നിങ്ങൾ പറയുന്നതൊക്കെ കറക്റ്റ് ആട്ടോ. ഇവളുടെ നാക്കാ വലിയ പ്രശ്നം. ആ അമ്പത് ഇങ്ങ് തന്നെ എന്ന് പറഞ്ഞാ തിരിച്ച് അമ്പത് തിരിച്ചു മേടിച്ചു കേട്ടോ. എന്നിട്ട് നൂറ് അങ്ങോട്ട് കൊടുത്തു. ആ എന്തായാലും ഇവളുടെ നാക്കിനെ കുറിച്ച് പറഞ്ഞപ്പോ നമ്മുടെ രേവതിക്ക് ഇഷ്ടപ്പെട്ടില്ല. സംസാരിച്ച് നിൽക്കാതെ പോകാൻ നോക്ക. സച്ചേട്ടന് പോകണ്ടോണ്ടല്ലേ രാവിലെ എഴുന്നേറ്റ് കോലം വരച്ചത്? അത് ഞാൻ പറഞ്ഞു നിന്നോട് കോലം വരയ്ക്കാൻ. അതെ ഉത്തമ രാജകുമാര, മോന്റെ മനസ്സ് തങ്കവാ, പക്ഷേ മൂക്കുമേല കോപം, മൂക്കുമേല. അപ്പോഴേക്കും സച്ചി പറഞ്ഞു ശരിയാ കേട്ടോ, അത് കാരണം നിറയെ പ്രശ്നങ്ങളുണ്ടാകും, മൂക്കുമേലെ കോപം കാരണം. ചേച്ചി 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 പറഞ്ഞത് കറക്റ്റാ, നൂറ് ശതമാനം സത്യമാ. മൂക്കും മേലും നാക്കി മേലും ഒക്കെ ഇദ്ദേഹത്തിന് കോപം, മുന്നും പിന്നും നോക്കാതെ ഓരോന്ന് പറഞ്ഞ് പ്രശ്നം ഉണ്ടാക്കും. അപ്പോഴേക്കും സച്ചിക്ക് ദേഷ്യം വന്നു കേട്ടോ. ആഹാ ഇപ്പൊ എന്നെ ദേഷ്യക്കാരനാക്കിയില്ലേ, ആ നൂറിങ്ങടെ എടുക്കെടുക്കെടുക്കെടുക്കെടുക്കെടു, നൂറില്ല തൽക്കാലം അമ്പത് മതി കേട്ടല്ലോ, സന്തോഷമായി സ്ഥലം വിടാൻ നോക്ക, പോ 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 പോ. ആ കൈ നോക്കാനുണ്ടോന്ന് ചോദിച്ച് ആ ചേച്ചി അങ്ങ് പോയി കേട്ടോ. അപ്പോഴേക്ക് രേവതി നിന്ന് ചിരിക്കുക. എന്റെ സച്ചിയേട്ടാ എന്തിനാടി നീ ചിരിക്കുന്നത്? ദേഷ്യപ്പെടല്ലേ, പ്രശ്നമൊന്നും വേണ്ട, നല്ല കാലം വരുന്നല്ലേ പറഞ്ഞത്. ആ ചേച്ചി പറഞ്ഞോലെ നീ നിന്റെ വായടച്ച് വായിലിട്ടേ പൊട്ടിച്ചങ്ങനെ അകത്തിരിക്കാൻ നോക്ക്. ആയിക്കോട്ടെ എന്ന് പറഞ്ഞ് അങ്ങനെ സച്ചി വണ്ടി എടുത്തോണ്ട് പോവുക. പുഞ്ചിരിയോടുകൂടി രേവതി ഇങ്ങനെ നിൽക്കാണ്.
എന്തായാലും നമ്മുടെ രേവതി അടുക്കളയിൽ ജോലി ചെയ്യണ സമയത്താണ് മുത്തശ്ശി വിളിക്കുന്നത്. ആ അച്ഛമ്മ, നമ്മുടെ സച്ചിയുടെ അച്ഛമ്മ വിളിക്കുക, നീ കിളവി മറന്നോടി എന്ന് ചോദിച്ചുകൊണ്ട്. ഒന്ന് ഫോൺ ചെയ്യുന്നത് പോലും ഇല്ലല്ലോ. ഈ രേവതിക്ക് അച്ഛമ്മയെ അങ്ങനെ മറക്കാൻ പറ്റുമോ? എന്റെ അമ്മയുടെ സ്ഥാനത്തല്ലേ ഞാൻ അച്ഛമ്മയെ കാണുന്നത് എന്ന് വിളിച്ചിക്കണമെന്ന് വിളിച്ച് വിളിക്കണമെന്ന് വിചാരിക്കും. പക്ഷെ ജോലി ഒഴിഞ്ഞ് നേരമില്ല. ആ ചന്ദ്രൻ നിന്നെ ഇട്ട് പിഴിയാണെന്നൊക്കെ എനിക്കറിയാം. എല്ലാ ജോലിയും നിന്നെ കൊണ്ട് ചെയ്യിക്കുകയാണല്ലേ. നീ എന്തിനാ മോളെ അവള് പറയുന്ന ജോലിയൊക്കെ ചെയ്യുന്നത്? മരുമക്കള് വേറെ ഇല്ലേ, അവരോടൂടെ ചെയ്യാൻ പറ. അപ്പോഴേക്കും പുതിയ മരുമകൾ വന്ന കാര്യം അച്ഛമ്മ എങ്ങനെ അറിഞ്ഞു? പിന്നെ ഞാൻ അറിയാതെ സുധിയുടെ ഭാര്യ അവിടെയുള്ള കാര്യം എനിക്കറിയത്തില്ലേ? എന്തായാലും നമ്മുടെ വർഷം വന്ന കാര്യം അച്ഛമ്മയ്ക്ക് അറിയത്തില്ല കേട്ടോ. സുധിയും കൂടെ ജോലി ചെയ്യട്ടെ. രണ്ടു മൂന്നേ ദിവസം കൂടുമ്പോ ഒരു ദിവസം എന്നെ വിളിക്കുന്ന സച്ചി എന്നെ ഇപ്പൊ വിളിക്കാറില്ല. എന്ത് പറ്റി അവന്? ഒരു ദിവസം ഞാൻ അങ്ങോട്ടേക്ക് വരുന്നുണ്ട് കേട്ടോ. ഉം ജോലി തിരക്ക് കാരണമാ. ആ പിന്നെ ഒരു കാര്യം പറയാനാ വിളിച്ചത്. നമ്മുടെ ശ്രീകാന്തിനെ ഞാനിവിടെ നല്ലൊരു പെണ്ണിനെ കണ്ടുവച്ചിട്ടുണ്ട്. എന്തിനാ? എന്തിനെന്നോ? കല്യാണം കഴിക്കാനായിട്ട്. നല്ല കുടുംബാണ്, സുന്ദരി കൊച്ചാണ്, എറണാകുളത്തെ ഒരു കമ്പനിയിൽ ജോലിയും ചെയ്യുന്ന ഒരു കൊച്ചാ. നിന്നെപ്പോലെ തന്നെ നല്ല കുട്ടിയാ. നമ്മുടെ കുടുംബത്തിലെ മരുമകളായിട്ട് വരാൻ പറ്റിയ കുട്ടി. രേവതിയാണെങ്കിൽ ആകെ പേടിച്ചിരിക്കുക കേട്ടോ. ശ്രീകാന്തിനെ കുറിച്ച് ഞാൻ സംസാരിച്ചു, ഫോട്ടോയും കാണിച്ചു. പെണ്ണിന്റെ അച്ഛനെ അമ്മേനെയും കൂട്ടി രണ്ടു ദിവസത്തിനുള്ളിൽ ഞാൻ അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. രേവതി ആകെ പേടിച്ചിരിക്കുക കേട്ടോ. ആദ്യം ചെറുക്കനും വീട്ടുകാരും പെണ്ണിനെ കാണാനല്ലേ പോവാറ്. ഇതിപ്പോ അങ്ങനെ ആണേലും പ്രശ്നമൊന്നുമില്ല. അച്ചമ്മ എനിക്ക് വേണ്ടാന്ന് തോന്നുന്നു അച്ചമ്മ. ഇത് അച്ചമ്മ പെട്ടെന്ന് അവരെ ഇങ്ങോട്ടേക്ക് കൂട്ടിക്കൊണ്ട് വരണ്ട. എന്തു പറ്റി നീ ഉടക്ക് പറയുന്നത്? നീ അങ്ങനെ പറയാത്തതാണല്ലോ. അപ്പൊ അവിടെ എന്തോ പ്രശ്നം ഉണ്ടല്ലോ. ഏയ് ഒന്നുമില്ല. അല്ല പ്രശ്നമുണ്ട്. അച്ചമ്മയോടൊന്നും മറച്ചു വെക്കരുത്. എന്താണേലും തുറന്ന് പറ രേവതി. അത് അത് അച്ചമ്മ, നമ്മുടെ ശ്രീകാന്തിന്റെ കല്യാണം കഴിഞ്ഞു. എന്തായാലും രേവതിയുടെ വായിൽ നിന്നും അച്ചമ്മ ആ സത്യം അറിയുകയാണ്. ഇപ്പൊ ആ കൈനോട്ടക്കാരി പറഞ്ഞത് എങ്ങനെയുണ്ട്? നിന്റെ നാക്കാണ് മോളെ ഏറ്റവും പ്രശ്നം. നിന്റെ നാക്ക് കാരണം വീട്ടിൽ ഇതിലും വലിയ പ്രശ്നം ഉണ്ടാകുമെന്ന് പറഞ്ഞിട്ടല്ലേ പോയത്. അറിയാണ്ട് രേവതി പറഞ്ഞു പോയതാണ്. സത്യം പറയുന്നതും വലിയ തെറ്റ് തന്നെയാണ്. മറച്ചു വെക്കേണ്ട കാര്യങ്ങൾ മറച്ചു തന്നെ വെക്കണം. അപ്പൊ കാത്തിരിക്കുക. അപ്പൊ നിങ്ങൾക്ക് നമ്മുടെ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ, കഥയൊക്കെ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കണ്ട കേട്ടോ. സിയോഗി, thank you.